നല്ല ഹുക്ക് നിവർന്നു പോയി. ഇതിൽ നമ്മൾ യൂസ് ചെയ്തേക്കണത് 6 LB fluoro line, 8 LB ആ റേഞ്ചിലുള്ള റേഞ്ചിൻ്റെ ഇടയിലുള്ളൊരു ബ്രൈഡഡ് ലൈനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ ഇത് ഓൾറെഡി കാണുന്നില്ല. നമ്മൾ ഓൾറെഡി ഫ്രോഗൊക്കെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രോഗിലൊക്കെ അടിക്കണമെന്ന് വെച്ചാൽ വലിച്ചടിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ ഓൾറെഡി വിസിബിലിറ്റി ഇല്ല. മീൻ ഓൾറെഡി സാധനം കാണാത്തതുകൊണ്ട് തന്നെ അത് ശരിക്കും റിയൽ ആയിട്ടുള്ള സാധനമാണെന്ന് വിചാരിച്ചിട്ട് കയറി അടിക്കും. പിന്നെ thin line, thin fluoro, thin line അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൂറുകൾക്ക് ഇരട്ടി റിസൾട്ടായിരിക്കും, ഇരട്ടി കാസ്റ്റിംഗ് ആയിരിക്കും, മൊത്തം വ്യത്യാസം വരും, ഗെയിം മൊത്തം മാറും. അപ്പം SLXന് ഏകദേശം 15 രൂപ 15,000 രൂപ ഏകദേശം റീലിന് മാത്രം വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഷിമാനോൻ്റെ SLX ഇട്ടാ BFS system റീലിനെ മാത്രം വിലയാണ് പറഞ്ഞത് 15 രൂപയോളം. നമുക്ക് റോഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ വില കൂടും. ഇതാണ് അടിച്ചേക്കണ മീൻട്ടാ. അതെ, പാലാങ്ങണി വലിക്കണതിൻ്റെ ഇടയിൽ അടിച്ചാണത്. ഡ്രാഗ് സൗണ്ട് കിട്ടിയല്ലേ?
ആ, വലിച്ച് ചണ്ടി കയറണേന്ന്.
വേണ്ടതേ ഫ്ലാഷ് ഇട്ടാ, ഫ്ലാഷ് വലിക്കണതിൻ്റെ ഇടയിൽ അടിച്ച് നമ്മൾ പാലാങ്കണ്ണിക്ക് വേണ്ടി മാത്രം കണക്കാക്കി വലിക്കണ അതിൻ്റെ ഇടയിൽ ടൊപ്പ് റെഡി അടിച്ച്. പക്ഷേ ഇപ്പോൾ ഈ ഓടിക്കണതിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം ബ്രാലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം.
ഓക്കെ.
ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്ലഡിസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോ എല്ലാ കൂട്ടരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യണത് BFS bait finesse system എന്താണെന്ന് കുറേ പേർക്കൊന്നും അറിയില്ല. നമുക്ക് ലാസ്റ്റ് വീഡിയോ മനസ്സിലായി BFS അത് തേങ്ങയാണെന്നൊക്കെ വരും നമ്മുടെ കൂട്ടുകാർ ചോദിക്കും. കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു ബ്രീഫിങ്, നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണിത്. ഒപ്പം ഫിഷിങ്ങിനെ കുറിച്ച്, ആംഗ്ലിങ്ങിനെ കുറിച്ച് പരിചയമില്ലാതെ കണ്ടമാനം പേരുണ്ട് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമുക്ക് സാറ്റർഡേ ഫിഷിംഗ് ഉണ്ടാവും. അല്ലാണ്ട് ഒരു ദിവസം നമ്മൾ ഇതുപോലെ ടിപ്സും കാര്യങ്ങളും കൂടി ഉൾക്കൊള്ളിച്ചുള്ളൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മുടെ ചാനലിൻ്റെ പേര് ടാക്ലഡിസ് വ്ലോഗ്സ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോട്ടാ. ഫിഷിംഗ് ഇല്ലാണ്ടൊരു വീഡിയോ ചെയ്യാമോന്ന് ചോദിച്ചായിരുന്നു. രണ്ട് മൂന്നൊരു പേഴ്സണലായിട്ട് ചോദിക്കണ്ട. പക്ഷേ നമുക്ക് ഫിഷിംഗ് ഇല്ലാണ്ട് നമുക്കൊരു വീഡിയോ ഇല്ല. ഇതിലും നമുക്ക് ഫിഷിംഗ് ഉണ്ട്. നമുക്ക് രണ്ട് മീൻ കിട്ടണതും ഒരു മീൻ മിസ്സാവണതായിട്ടുള്ള കിട്ടുന്ന വീഡിയോ, ബ്രാലിൻ്റെ വീഡിയോ ഇട്ട് നമ്മൾ പാലാങ്കണ്ണി വിളിക്കാൻ വന്നതിൻ്റെ ഇടയിൽ ബ്രാലടിച്ചൊരു വീഡിയോ ആണ് BFSC തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കേണ്ട. ഗ്യാപ്പിൽ ഇടയ്ക്കെങ്കിലും അല്ലെങ്കിൽ നടുക്കെങ്കിലും അല്ലെങ്കിൽ അവസാനമെങ്കിലും ആ വീഡിയോ നമ്മൾ കയറ്റി വിടുന്നതായിരിക്കും. ഓക്കെ, കിട്ടുന്ന വീഡിയോ ഉണ്ട്. നമ്മൾ ഒരെണ്ണം ഡ്രാഗിട്ട് പിടിക്കണം, ഒരെണ്ണം ഡ്രാഗ് കുറച്ചിട്ട് പിടിക്കണമായിട്ടുള്ള വീഡിയോ. ഓക്കെ, ഇതേക്കണ്ട സ്മോക്കി എന്ന് പറഞ്ഞാൽ 50 M popper. നമുക്ക് ഇത്തിരി നൈറ്റ് മോഡിൽ മീൻ അടിക്കുന്ന പോപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ BFS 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 എന്താണ് BFS എന്ന് കണ്ടമാനം പേര് നമ്മളോട് ചോദിച്ചായിരുന്നു. ഈ BFS എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെയ്റ്റ് ഫിനസ് സിസ്റ്റം, അതായത് ചെറിയ ഏറ്റവും ഫിനസ് ലൂറുകളായിട്ടുള്ള ഈ 1 ഗ്രാം 2 ഗ്രാം ആ റേഞ്ചിലുള്ള ചെറിയ ചെറിയ അൾട്രാലൈറ്റ് ഷാഡ് ലൂറ് ജിഗ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാസ്റ്റ് ചെയ്യാനായിട്ട് ഈ ജാപ്പനീസ് കണ്ടുപിടിച്ച ഒരു ചെറിയൊരു ചൂണ്ട, അതാണ് ഈ ബെയ്റ്റ് ഫിനസ് സിസ്റ്റം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡൊക്കെ വളരെ ഫെദർ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, റെയിലും ഏകദേശം ഭയങ്കര ലൈറ്റ് ആയിരിക്കും, ഇതിനുപയോഗിക്കുന്ന ലൈൻസ് തിന്നായിരിക്കും, ഫ്ലൂറോ എല്ലാം വളരെ തിന്നായിരിക്കും. നമ്മുടെ അൾട്രാലൈറ്റിൻ്റെ സെയിം വെർഷൻ ബെയ്റ്റ് കാസ്റ്റിങ്ങിൽ എങ്ങനെ ചെയ്താൽ നമുക്ക് ഓൾറെഡി അറിയാം. സ്പിന്നിങ്ങും ബെയ്റ്റ് കാസ്റ്റിങ്ങും തമ്മിൽ നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെയ്റ്റ് കാസ്റ്റിംഗ് കാസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം ചെറിയ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരിക്കും പൊതുവെ ബെയ്റ്റ് കാസ്റ്റിങ്. അപ്പോൾ ഇത് അൾട്രാ ലൈറ്റിലായിട്ട് വരുമ്പോൾ ടോട്ടൽ വെയിറ്റ് 215 ഗ്രാമേ ഈ റോഡ് റീൽ കോമ്പോന് വെയിറ്റ് വരുന്നുള്ളൂ. ഇത് നമുക്കൊരു ആവറേജ് സ്റ്റാർട്ടിങ് ലെവലിൽ വന്ന ഒരു BF റീലാണ്. ഇപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റഡ് ലുക്കാണ് അടുത്ത സെക്ഷനിൽ നമുക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫ്ലാഷ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ.
എന്തോ കേട്ടില്ല.
അല്ല, അങ്ങനെ എറിഞ്ഞപ്പോഴേക്കൊരു ഫ്ലാഷ് കിട്ടിയെന്ന് പറഞ്ഞു.
അങ്ങനെ പയ്യെ നേരെ വിളിച്ചാൽ മതി. ഓഫ്.
അടിച്ചേക്കടാ, എന്ത് സാധനമാടാ അത്?
ആ, അറിഞ്ഞില്ലേ?
ബ്രാലാടാ. എടാ വീഡിയോ എടുക്കണം, ഇവിടെ നോക്കടാ.
വീഡിയോ എടുത്തോണ്ട്.
പോയത് ബ്രാലാണ്,
ഇല്ലില്ല, പോയിട്ടില്ല. ബ്രാലാണ് ബ്രാലാണ് ബ്രാലി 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 ബ്രാലി.
ബ്രാലാണ്, കണ്ണിയാണോ
അങ്ങോട്ട് നേരെ ഇരിക്കോ.
എങ്ങനെ കൂടുതൽ വീഡിയോ നോക്കട്ടെ.
ആ, ഓ,
ബ്രാലാടാ, ഞാൻ പറഞ്ഞില്ലേ?
പെർഫെക്റ്റ് നാടൻ.
എന്റെ പൊന്നേ, ഈ ഓടിക്കണ മീൻ മുഴുവൻ
ഒട്ടിച്ചു. ഉപ്പുവെള്ളമാണ് എസ്പെഷ്യലി പറഞ്ഞത്. കളയല്ലേ. ഓഫ്, നല്ല സൈസുണ്ട് അത്യാവശ്യം. എടുത്ത് പൊക്കിയിട്ട് പുള്ളി കഴിഞ്ഞു. ഞാൻ പൊക്കാൻ പറഞ്ഞില്ല, നീ കാണാൻ. ഉഫ്. ആ, നല്ല.
ഓടിക്കണ മുഴുവൻ ബ്രാലാണ്.
അതാ പറഞ്ഞ.
ഓപ്പർലി
ലുക്കാനട സ്മോക്കി പോപ്പർ. സ്മോക്കി എന്ന് പറഞ്ഞ പോപ്പറാണ് കേട്ടോ.
ഇങ്ങനെ ഒരു വെട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മ പാലാങ്കണ്ണിക്ക് പോയി. എനിക്ക് എവിടെ പോയാലും പണ്ടാറ കിട്ടുള്ളൂ, ബ്രാല കിട്ടുള്ളൂ. പോയടാ എന്റെ പൊന്നോ.
കൈക്ക് കടിച്ച്.
ഇതാണ് അടിച്ചേക്കണ മീൻട്ടാ. അതെ, പാലാങ്കണ്ണി വലിക്കണ ഇടയിൽ അടിച്ചാണതേ. ഡ്രാഗ് സൗണ്ട് കിട്ടിയല്ലേ?
ആ, വലിച്ച് ചണ്ടി കയറണ.
വേണ്ടതേ ഫ്ലാഷ് ഇട്ടാ, ഫ്ലാഷ് വലിക്കണതിന്റെ ഇടയിൽ അടിച്ച്. നമ്മ പാലാങ്കണ്ണിക്ക് വേണ്ടി മാത്രം കണക്കാക്കി വലിക്കണ അതിൻ്റെ ഇടയിൽ ടൊപ്പ് അടിച്ച്. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഈ BFS എന്ന് പറയുന്ന സിസ്റ്റത്തിൽ അവർ അപ്ലൈ ചെയ്തേക്കണ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഫ്രിക്ഷൻ കുറഞ്ഞ ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് ചെറിയ സാധനങ്ങൾ പറന്നു പോകാൻ വേണ്ടി.
ഓക്കെ.
ഇതിൻ്റെ ഉള്ളിലൊരു ബ്രേക്കിംഗ് സിസ്റ്റം, ഒരു മൈക്രോ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതിൻ്റെ പുറമെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബ്രേക്കിംഗ് സിസ്റ്റം, അങ്ങനെ രണ്ട് ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. പലതിനും ഒരു ബ്രേക്കിംഗ് സിസ്റ്റം ഒക്കെ ആയിരിക്കും, ചിലതിന് രണ്ട് ആ റേഞ്ചിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഇതിൽ നമുക്ക് കുഞ്ഞ് ചെറിയ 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 സ്പൂണുകൾ, അതായത് 1.5 ഗ്രാമിൻ്റെ സ്പൂണ്, 2 ഗ്രാമിൻ്റെ സ്പൂണ്, ചെറിയ ജിഗുകൾ, ചെറിയ കുഞ്ഞൻ ഷാഡുകൾ, 1 ഗ്രാം 1.5 ഗ്രാമിൻ്റെ ഷാഡുകൾ, അതൊക്കെ നമുക്ക് സുഖമായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യണ റീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനതിൻ്റേതായ സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം യൂസിങ് കുറവാണ്, ആ കൊച്ചാണ് യൂസ് ചെയ്യണം. ഒരെണ്ണം നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓൾറെഡി അതിൻ്റെ ആ ഇതും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. കാരണം മീൻ നല്ലോണം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതെ, ഇതിപ്പോൾ ഈ ഫ്ലാഷിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലാഷിനെ കുറിച്ചുള്ള വീഡിയോ അല്ല, അല്ലാണ്ട് തന്നെ ഇപ്പം നിലവിൽ ഇപ്പോൾ ഫ്ലാഷേ ഇവിടെ അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ SLX കൊണ്ടൊന്ന് ഇറക്കിയിട്ടുണ്ട്. SLXന് ഏകദേശം 15 രൂപ 15,000 രൂപ ഏകദേശം റീലിന് മാത്രം വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഷിമാനോൻ്റെ SLX ഇട്ടാ ultralight bait casting BFS system. റീലിനെ മാത്രം വിലയാണ് പറഞ്ഞത് 15 രൂപയോളം. നമുക്ക് റോഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ വില കൂടും. നമ്മൾ കണ്ടമാനം നാളിത് ആഗ്രഹിച്ച് നടന്നതിന് ശേഷം എടുത്ത സിസ്റ്റം തന്നെ നമ്മളിത് ന്യായമായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഹുക്കപ്പ് കഴിഞ്ഞാൽ ഡ്രാഗ് അഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനെ നമുക്ക് ഓടിച്ചിട്ട് പിടിക്കാം. പിന്നെ ഈ തിൻ ലൈൻ അതിൻ്റെ യൂസ് നമുക്ക് വളരെ പ്രധാനമാണ്. ഈ 3 ഗ്രാം 4 ഗ്രാമുള്ള കുഞ്ഞ് മൈക്രോ ഫ്രോഗുകളുണ്ട്, ചെറിയ തവളകൾ, അതിനെ നമുക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഈ വെട്ടാണ്ട് നിൽക്കണ വലിയ മീനുകൾ ചെറിയ മീനുകളെല്ലാം അതിനെ അറ്റാക്ക് ചെയ്യും. ചെറിയ സൈസുകളോട് മീനുകൾക്ക് എപ്പോഴും പ്രാന്താണ്.
ദേ.
ബ്രാല് തന്നെ, ബ്രാല് തന്നെ.
ആ കണ്ട് കണ്ട്
പോടാ.
കളയല്ലേ കളയല്ലേ. ഡ്രൈ ഡേറ്റി ഡ്രൈ ഡേറ്റി. വാ.
ഇത് മൂന്നെണ്ണമായി. വീഡിയോ കിട്ടിയാ?
ആ പിന്നെ ഇത് പ്രശ്നം കിട്ടി.
സ്മോക്കി പോപ്പറിലടിച്ചേക്കണത്. പോപ്പർ ഇതാണ്.
അപ്പൊ അങ്ങോട്ട്
നമ്മ ജസ്റ്റ് ഇതേ പാലാങ്കണ്ണിക്ക് വിളിക്കാൻ വേണ്ടി വന്നാണ്, ഒന്നും പറയാനില്ല.
അടിച്ച സ്ഥലത്ത് തന്നെ.
ആകെ രണ്ട് പാലാങ്കണ്ണിയാണ് ഇത്ര, 2-3 പാലാങ്കണ്ണി ഇത്ര നേരം അടിച്ചു. മൊത്തം ഇപ്പം 4 ഫോളോ ആയി. 4 ഫോളോ അടിച്ചതിൽ രണ്ടെണ്ണം മീൻ കയറിട്ടാ.
ഓക്കെ.
ബാക്കി രണ്ടെണ്ണം നമുക്ക് അടി കിട്ടിയിട്ടില്ല, ഒന്നുകൂടി നോക്കാം. ഇതാണ് മീൻട്ടാ. മൊത്തമൊരു 4 ഫോളോ 2 ബ്രാല് നടുക്കുന്നൊക്കെയാണ് വന്നത്. എന്ത് പണ്ടാറം എന്ന് പറഞ്ഞാൽ ഫ്രഷ് വാട്ടർ ഇപ്പം നമുക്ക് തുറന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ഈ റോഡിൽ എടുത്തത്. അതുകൊണ്ടാണ് ഫ്രഷ് വാട്ടർ കയറി ആ സൈഡിൽ നിന്ന് ഷട്ടർ തുറന്ന് ഫ്രഷ് വാട്ടർ കയറിയേക്കണോണ്ട് ഇത്തിരി വെള്ളം ക്ലിയർ ആയിട്ടുണ്ട്, നൻവെള്ളമായിട്ടുണ്ട്. വെച്ചിട്ടുണ്ട്. അതിന് വീഡിയോയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. റയാൻ എടുത്തേക്കണം. കുറച്ച് സൂം ഔട്ടാണ്, കാരണം സ്പേസ് ഇല്ല ഇവിടെ. അപ്പോൾ ഈ മൈക്രോ ബ്രേക്കിംഗ് സിസ്റ്റം മാത്രമല്ല, ഇതിൻ്റെ റോഡ് വളരെ ഫെദർ വെയിറ്റ് ആയിരിക്കും പൊതുവെ. ഏകദേശം 100 ഗ്രാംസിൽ താഴെയുള്ള റോഡുകളാണ് പൊതുവേ കണ്ടുവരുന്നത്. അപ്പോൾ അത് റോഡിൻ്റെ ടിപ്പിനനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. അത് നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ചിട്ട് നിങ്ങൾ ഇതൊക്കെ എടുത്തിട്ട് എൻജോയ് ചെയ്ത് മീൻ പിടിക്കുക. നല്ല രസത്തോട് ഇതിൽ പിടിക്കാനായിട്ട്. സത്യം പറയുകയാണെങ്കിൽ പരൽ നമുക്ക് 2-3 കിട്ടിയല്ലോ. പക്ഷേ പരലം കിട്ടിക്കഴിഞ്ഞാൽ ഡ്രാഗ് അഴിച്ച് വിട്ടിട്ട് ജസ്റ്റ് ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫീലാണ്. നല്ല ഇതിന് ക്ലിക്കർ സൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പൊതുവേ ഉണ്ടാവാറുണ്ട്. ഇതിന് ഓൾറെഡി ഈ ഫ്ലാഷിന് ഓൾറെഡി ക്ലിക്കർ സൗണ്ട് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡ്രാഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് 3 kg drag നമ്മൾ പിടിച്ചേക്കണ 1.150 വരെയുള്ള വരാലിനെ നമ്മളിതിൽ പിടിച്ചിട്ടുണ്ട്, പിടിച്ച് നിർത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള ഡ്രാഗ് സിസ്റ്റം ഇതിനുള്ളൂ. കാരണം 216 ഗ്രാമ മൊത്തം വെയിറ്റ് ഉള്ളൂ. ഏകദേശം 116 ഗ്രാമായിരിക്കും റീലിൻ്റെ വെയിറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള ഡ്രാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് പിടിച്ച് നിർത്തലല്ലാത്ത രീതിയിൽ ഓടിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പിടിക്കാം, സെമി ഡ്രാഗിൽ പിടിക്കാം, അങ്ങനെയുള്ള രീതികളിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഇതിൻ്റെ റോഡ് സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കിടുക്കൻ ആക്ഷൻ ആയിരിക്കും. നമുക്ക് അണ്ടർ വാട്ടറിൽ കൂടി, അതായത് ടോപ്പ് വാട്ടറിൽ ബ്രാല് ഫീഡ് ചെയ്യാത്ത സമയത്ത് നമുക്ക് അണ്ടർ വാട്ടറിൽ നിന്ന് ബ്രാലിനെ പിടിക്കാനാണ് ഞാനിത് മെയിനായിട്ട് എടുത്തത്. പക്ഷെ നമുക്ക് ടോപ്പ് വാട്ടറിൽ ചെറിയ സൈസ് പോപ്പർ, ചെറിയ ഷാഡുകൾ, 1.5 ഗ്രാമിൻ്റെ ഷാഡൊക്കെ ടോപ്പ് വാട്ടറിൽ വലിക്കാൻ പറ്റും ഇതിൽ. അങ്ങനെയുള്ള ചെറിയ സൈസ് സ്പിന്നേഴ്സ്, കുഞ്ഞ് സ്പിന്നർ, ഇപ്പോൾ മെപ്സിൻ്റെ 00 ഒക്കെ എറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എറിഞ്ഞ് ദൂരെ എത്തിക്കാനായിട്ട് ഈ സാധനം വെച്ച് പറ്റും. അതാണ് നമ്മൾ ഇതിൽ കണ്ട ഒരു അഡ്വാൻറ്റേജ്. അന്ധകാലത്ത് ഇതിപ്പോൾ എടുത്തിട്ട് ഒരു കൊല്ലത്തോളമായിട്ടാണ് ഇതിൽ എടുത്തിട്ട് കുറേ മീൻ പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോസ് പുറത്തേക്ക് ഇടുന്നത് തന്നെ. നമ്മളിപ്പോൾ രണ്ടാമത് വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും കുറേ മീൻ പിടിച്ചതിന് ശേഷമാണ്. അത്രയും പ്രൂവ്ഡായിട്ടുള്ളൊരു സാധനമാണ് ഈ റോഡ്. ഫ്ലാഷിൽ വന്നതുകൊണ്ട് നമുക്ക് റേറ്റ് ഇത്ര വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ പുതിയ അപ്ഡേറ്റഡ് വെർഷൻ ആയിട്ടുള്ള ഫ്ലാഷിൽ വരുമ്പോൾ ഇതിൻ്റെ റേറ്റുകളെല്ലാം മാറും, ഓൾറെഡി മാറി നല്ല വ്യത്യാസം വരും. ഇതിന് ഈ തിൻ ലൈനും തിൻ ഫ്ലൂറോലും ചെറിയ സൈസ് മൈക്രോ ലൂറുകളിൽ അടിക്കണ മീനുകൾ വേറൊരു സാധനത്തിലും അടിക്കില്ല. അതാണ് ഇവരുടെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ചെമ്പല്ലി, വറ്റ അങ്ങനെയുള്ള സാധനങ്ങൾ അര കിലോ റേഞ്ച്, കാ കിലോ ആ റേഞ്ചുള്ള ഈ ഒരു 200 ഗ്രാം റേഞ്ചിലുള്ളതിനെയൊക്കെ പിടിക്കാനായിട്ട് നമുക്കിതിനെ ഡ്രാഗ് അഴിച്ച് വിട്ട് ലൂസ് ചെയ്ത് ഓടിച്ചിട്ട് പിടിക്കുക. അതാണ് ഇതിൻ്റെ ഈ റോഡ് റീലിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്കറിയാം. ഇൻസ്റ്റൻ്റൊക്കെ വീഡിയോയിൽ കാണാൻ മോഡലൊരു ഹാൻഡിലാണ്. പിന്നെ കളർ ഗ്രേഡും കാര്യങ്ങളൊക്കെ ബ്ലാക്കാണ്, പ്യൂർ ബ്ലാക്കാണ് കൊടുത്തേക്കണം. ക്ലിക്കർ, ഡ്രാഗിനൊരു ക്ലിക്കർ സൗണ്ട് ഓൾറെഡി ഉണ്ട് കേട്ടോ. നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു സൗണ്ട് ഉണ്ട്. പിന്നെ ഇത് വലിച്ചിട്ട് പോകുമ്പോൾ ഓൾറെഡി സൗണ്ട് ഉണ്ട്. നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ, ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ഇതിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഇതിൽ ഓൾറെഡി മീൻ പിടിച്ചേക്കണം. അതിൽ നമ്മൾ യൂസ് ചെയ്തേക്കണത് ചെറിയ സൈസ് സ്പിന്നർ, സ്പൂണ്, ലുക്കാനയുടെ തന്നെ ഒരു 3.5 ഗ്രാം 5 ഗ്രാം ഉണ്ട്. അതിൽ സ്പിന്നറുകൾ വന്നിട്ടുണ്ട്, അതിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ തന്നെ വരാൻ പോണ 2 ഗ്രാം 5 ഗ്രാമിൻ്റെ ചെറിയ സ്പൂണുകളുണ്ട്, അതിൽ മീൻ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് മഞ്ഞ വീഡിയോയിൽ വരുന്നതായിരിക്കും. എന്തായാലും ഇതാണ് BFS bait casting system. ഏറ്റവും ലൈറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഇതിൽ കുറേ പറയാനാണെങ്കിൽ കുറേ പറയാനാണ്, അതുകൊണ്ട് നമ്മൾ ഈ കൂടുതൽ ഡീറ്റെയിലൊന്നും പോകണില്ല. നിങ്ങൾക്ക് അത്യാവശ്യം എന്താണ്, അതായത് നോർമൽ റോഡ് റീലിനേക്കാളും വ്യത്യസ്തമായിട്ട് എന്താണ് ഇതിൽ കിട്ടുക, എൻജോയ്മെൻറ്റ്. ചെറിയ ചെറിയ മീനുകളെ പിടിക്കുമ്പോൾ, ചെറിയ പരലി, പാലാങ്കണി, വറ്റ അങ്ങനെയുള്ള മീനുകളെ പിടിക്കുമ്പോൾ ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റുന്ന എൻജോയ്മെൻറ്റ്. രണ്ട്, ചെറിയ ചെറിയ ലൂറുകൾ നമുക്ക് ഒറ്റയ്ക്ക് വെച്ച് കാസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. ഇങ്ങനെ ഇങ്ങനെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള സംഭവമാണത്. അതായത് നിങ്ങളിപ്പോൾ ഇൻസ്റ്റ എന്ന് പറയുന്ന ഒരു പേജ് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കുറേ അൾട്രാലൈറ്റ് കേസുകൾ അറിയാൻ പറ്റും. അപ്പോൾ മീനുകൾക്ക് വിസിബിലിറ്റി കുറവായതുകൊണ്ട് തന്നെ അവർ അറ്റാക്ക് ചെയ്യണം കൂടുതൽ. എനിക്ക് സ്പിന്നറൊക്കെ അടിക്കണത് എനിക്ക് സ്പിന്നർ വിഴുങ്ങിയൊക്കെ കിട്ടാറ്. മീൻ ഇത് ഓൾറെഡി കാണുന്നില്ല. നമ്മൾ ഓൾറെഡി ഫ്രോഗൊക്കെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രോഗിലൊക്കെ അടിക്കണമെന്ന് വെച്ചാൽ വലിച്ചടിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ ഓൾറെഡി വിസിബിലിറ്റി ഇല്ല. മീൻ ഓൾറെഡി ഈ സാധനം കാണാത്തതുകൊണ്ട് തന്നെ അത് ശരിക്കും റിയൽ ആയിട്ടുള്ള സാധനമാണെന്ന് വിചാരിച്ചിട്ട് കയറി അടിക്കും.
ചുണ്ട് കീറിപ്പോയി ബ്രാലിന്റെ, നല്ല ഹുക്ക് നിവർന്നു പോയി. 1 to 7 gram ഉണ്ട്, 1 to 8 gram ഉണ്ട്, അങ്ങനെ പല റേഞ്ചിലുള്ള കാസ്റ്റിംഗ് വെയിറ്റുകളുണ്ട്. അപ്പോൾ ആ കാസ്റ്റിംഗ് വെയിറ്റ് അത്രയും കുറവായതുകൊണ്ട് തന്നെ ഇതിന്റെ റോഡ് വെയിറ്റും കാര്യങ്ങളും എല്ലാം വളരെ കുറവായിരിക്കും. അത് ഓൾറെഡി ചൂണ്ടയിടുന്നവർക്കറിയാം, അറിയാവുന്നവരോട് അറിയാൻ വേണ്ടി പറയും. അത്രയും തിന്നായുള്ള സാധനങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തുളകളിലേക്ക്, അതായത് കറക്റ്റ് കനാലിന്റെ ഇടയിലേക്കും പൈപ്പിന്റെ ഉള്ളിലൂടെ കാസ്റ്റ് ചെയ്യാൻ വരെ ഫെസിലിറ്റിയുള്ള ഒരു സിസ്റ്റമാണ് ഇത്. അപ്പോൾ ഓൾറെഡി അതാണ് ഇതിന്റെ കാസ്റ്റിംഗ് വെയിറ്റ്. ഇതിന്റെ ബ്രൈഡഡുള്ള 8 LB ആ റേഞ്ചിലാണ് ഇതിന്റെ കാസ്റ്റിംഗ് വെയിറ്റ്. അപ്പോൾ അതിന്റെ താഴെയുള്ള ബ്രൈഡഡ് ലൈനെ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അതിന്റെ മെയിനിലായിട്ട് ഒരു ലോഡ് വന്നു കഴിഞ്ഞാൽ ലൈൻ ബ്രേക്ക് ആവണം, റോഡ് ബ്രേക്ക് ആവണതിന് മുമ്പ് ലൈൻ ബ്രേക്ക് ആവണം. അപ്പോൾ അതിന് വേണ്ടിയായിട്ട് കണക്കാക്കി നമ്മൾ തിന്നായിട്ടുള്ള ലൈനും തിന്നായിട്ടുള്ള ഫ്ലൂറോൺ യൂസ് ചെയ്യും. ഏതെങ്കിലും ഒരെണ്ണം പൊട്ടും. സ്നാപ്പും വളരെ KG കുറഞ്ഞ സ്നാപ്പ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം വലിയ മീനുകൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അത് തന്നെ പൊട്ടി ഒഴിവായി പൊക്കോളും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ റോഡ് സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ കാസ്റ്റിംഗ് വെയിറ്റും കൂടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കുക. കാരണം 20 gram, 10 gram, 5 gram, 4 gram, 3 gram ആ റേഞ്ചിലൊക്കെ 0 to 3 gram, 1 to 3 gram ഒക്കെ ഇപ്പോൾ റോഡുകൾ കണ്ടമാനം അവൈലബിൾ ആണ്. അൾട്രാ ലൈറ്റ്ലി ഇതിപ്പോൾ already 0 to 8, 1 to 7 gram അങ്ങനെ എന്തോണ് ഇതിന്റെ കാസ്റ്റിംഗ് വെയിറ്റ്. അപ്പോൾ അതിന്റെ താഴെയുള്ള അല്ല 1 to 8 gram ആണ്. അപ്പം നമ്മളിതിൽ 7 ഗ്രാം വരെ നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. 7 ഗ്രാം വരെ, 7 ഗ്രാം 6 ഗ്രാം ഒക്കെ നന്നായിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാസ്റ്റിംഗ് വെയിറ്റും കൂടി നിങ്ങളെ ഈ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് സ്റ്റഡി ചെയ്ത് നോക്കിയാൽ, ഫോളോ ചെയ്ത് നോക്കിയാൽ വളരെ എൻജോയ്മെൻറ്റ് ഫണ്ണും അൺലിമിറ്റഡ് ആണ്. ആ താല്പര്യം ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രാല അടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നേരം ഫൈറ്റ് ചെയ്യും. നമ്മുടെ നോർമൽ ചൂണ്ടയിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഒരു 30 സെക്കൻഡിനുള്ളിൽ അതിനെ വലിച്ച് കറുപ്പിടും. ഇത് 3 മിനിറ്റോളം ഓടിക്കാം. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ BFSന്റെ പ്രത്യേകത. നമുക്കൊരു 3 മിനിറ്റോളം ശരിക്കും സ്നേക്ക് എന്ന് പറയുന്ന മീൻ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു മീനാണ്. നന്നായിട്ട് കിടന്ന് ഓടുകയും ചെയ്യും, കുതറി ചാടുകയും എല്ലാ രീതിയും ചെയ്യും. നമുക്കതിന്റെ എൻജോയ്മെൻറ്റ് നമുക്കതിന്റെ കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഹുക്ക് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് മീൻ അടിച്ച് കരപ്പൊക്കെ കയറ്റിയാണ് നമുക്ക് എല്ലാവർക്കും ശീലം. പക്ഷേ ഇതുപോലെയുള്ള സിസ്റ്റം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഓടിച്ചിട്ട് പിടിക്കാനും പറ്റും. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ശരിക്കും പടപെടാതെ മീൻ അടിക്കണ കണ്ടിട്ടാണ് നമ്മൾ ഈ സാധനം ആദ്യം നോട്ട് ചെയ്തത്. അന്ന് അവർ കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന വെച്ചത് 1.5 ഗ്രാമിന്റെ ഷാഡും ചെറിയ ജിഗഡ് വരുന്നു. അതിട്ടിട്ട് അവർ മീൻ അടിച്ചിട്ട് അവർ അടിച്ച് പറത്തി അവിടേക്കിട്ട് ഓടിച്ചിട്ട് വലിച്ചാണ് കയറ്റിക്കൊണ്ട് പോയത്. അപ്പം അന്ന് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പോയി കണ്ടുപിടിച്ച നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ച സാധനമാണ് BFS എന്ന് പറയുന്നത് കേട്ടോ. ഈ ബെയ്റ്റ് ഫിനസ് സിസ്റ്റം ഈ അവരുടെ കയ്യിൽ അന്ന് കാസ്കിംഗ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ തന്നെ ഏകദേശം 30 രൂപയുടെ മേളിൽ അവരത് ഇമ്പോർട്ട് ചെയ്തപ്പോൾ അവർക്ക് അന്ന് ചിലവായിരുന്നു. അന്ന് നമ്മുടെ മനസ്സിൽ കയറിയിരിക്കുന്ന സിസ്റ്റമാണ് ഈ BFS എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ എങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ ജിബിഞ്ചാന്റെ കടയിൽ ചെന്നപ്പോൾ ഒരു ദിവസം ഈ സാധനം അവിടെ ഇരിക്കണുണ്ട്. വില ചോദിച്ച് പുതിയത് ഇറങ്ങണം 500-500 ഉള്ളെന്ന് പറഞ്ഞ് നമ്മളതെടുത്ത്, നമ്മളെന്ത് സാധനം എടുത്താലും നമ്മൾ ബ്രാൻഡിന് വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. ഇത് ഫ്രഷ് വാട്ടർ റോഡ് റീലാണ്. നമ്മൾ ട്രൈ ചെയ്ത് നമുക്ക് പിറ്റേ ദിവസം തന്നെ മീൻ കിട്ടി. അത്യാവശ്യം നല്ല രീതിയിൽ ആ സമയം തൊട്ട് മീൻ കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ മീനടിക്കണ്ട്. ഓ, പാലാങ്കണ്ടിയാണ്, പാലാങ്കണ്ടി പിടിക്കാൻ പറ്റിയ സാധനമാണിത്. അപ്പോൾ അങ്ങനെയാണ് ഈ BFS എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിൽ വന്നിട്ടായിട്ടുള്ള പുതിയ പുതിയ പല വീഡിയോസും നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട്, ടാക്ലിസ് വ്ലോഗ്സ് എന്ന ചാനലിൽ വരട്ടോ. ഓക്കെ.